Shooting നടക്കുമ്പോൾ സുധീർ കരമനയുമായിട്ടുള്ള ഒരു ഷൂട്ടിംഗ് ഡാൻസ് രംഗമൊക്കെ നടക്കുമ്പം വെളിയിൽ നിന്നൊരു ഞങ്ങളുടെ ഷൂട്ടിംഗ് സെറ്റ് അപ്രതീക്ഷിതമായി ആക്രമിച്ചു. മുസ്ലിം പള്ളിയിൽ മുസ്ലിം പള്ളി സിനിമാക്കാരുടെ തോന്നിവാസം കാണിക്കാനുള്ളതല്ലെന്ന് പറഞ്ഞു.
ഓ, അത് ശരി.
പിന്നെ പക്ഷേ പള്ളി ഭാരവാഹികളും നാട്ടുകാരും മുക്കം പോലീസും കൂടെ വന്ന് ഞങ്ങൾക്ക് സംരക്ഷണം നൽകി.
ഉം, ഉം, ഉം.
പക്ഷേ ഞങ്ങളുടെ സെറ്റിലുള്ള എല്ലാവരും പിന്മാറി കളഞ്ഞു. കാരണം ക്യാമറ യൂണിറ്റും നമ്മുടെ യൂണിറ്റും പിന്മാറി. കാരണം വെച്ചാൽ ഇവർ തിരിച്ച് വീണ്ടും വരുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്.
ഉം.
ഒരു കല്ല് വന്ന് വീണാൽ തന്നെ ഈ സാധനങ്ങളെ നഷ്ടനഷ്ടം വരും. അപ്പം പ്രൊഡ്യൂസർ അവിടെ നമുക്ക് രക്ഷയായിട്ടെത്തി. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മുടങ്ങിയ ഷൂട്ടിങ് രാത്രി പന്ത്രണ്ട് മണിക്ക് പുനരാരംഭിച്ചത്. ഇവർക്കെല്ലാം എന്തെങ്കിലും നഷ്ടം വന്നാൽ ഞങ്ങൾ പൈസ മുൻകൂർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അയ്യഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് ഇട്ട് കൊടുത്തിട്ടാണ്, അല്ല പ്രൊഡ്യൂസർ നമ്മുടെ യൂണിറ്റുകളുടെ ഹെഡിന് ഇട്ട് കൊടുത്തിട്ടാണ് രാത്രി പന്ത്രണ്ട് മണിക്കാണ് തുടങ്ങിയത്.
ഓ, കൊടുത്തു പ്രൊഡ്യൂസർ.
ആ രാത്രി ഈ ഒരു കൊറിയോഗ്രാഫി ഉണ്ട്, ഒരു ഒരു റാത്തീബ് പാട്ട്, സുധീർ കരമന ചേട്ടനും നൂറ്റമ്പതോളം പേരുള്ളൊരു ഇതായിരുന്നു.
ഉം.
പുലർച്ചെ എട്ടര മണി വരെ കാലിന് സുഖമില്ലായിരുന്നു അദ്ദേഹം അത് ചെയ്തു. അപ്പം വളരെ ആ ദിവസത്തെ ത്യാഗം സഹിച്ചതിൽ സുധീർ കരമനയ്ക്കും നമ്മുടെ ടീമിലെ മറ്റുള്ളവർക്കും ഒരുപാട് ഒരു ത്യാഗം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും എനിക്ക് വീണ്ടും വീണ്ടും നന്ദി പറയാനുള്ളത് ആ മുസ്ലിം പള്ളിയുടെ ഭാരവാഹികൾക്കും അവിടുത്തെ വിശ്വാസികൾക്കുമാണ്.
അതെ.
അവരാണ് ഞങ്ങൾക്ക് സംരക്ഷണം നൽകിയത്.
ഇത്രത്തോളം ചലഞ്ചിങ് ആയി ആ സിനിമ ആ, പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇത് സമൂഹത്തിലേക്ക് ഏത് രീതിയിലെത്തി എന്ന് ഇപ്പൊ ചിന്തിക്കുന്നുണ്ടോ? ഇപ്പോഴത്തെ ഒരു റിസൾട്ട് വരുമ്പോൾ?
ഇത് ഇത് ഒന്ന് സിനിമ കണ്ടിട്ട് പലരും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ പലരും പല പ്രമുഖരും ഈ സിനിമ കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു. പ്രത്യേകിച്ച് മുസ്ലിം വിശ്വാസികളായ ആൾക്കാർ എൻ്റെ അടുത്ത് ഈ സിനിമ പറഞ്ഞു, ഈ സിനിമയുടെ പ്രത്യേകതയെക്കുറിച്ച് പറഞ്ഞു. രണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ താങ്കൾ ചോദിച്ച കണക്ക് ഇങ്ങനൊരു ഇത് എന്തുകൊണ്ട് സ്ക്രിപ്റ്റ് ഇങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു? അപ്പം ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ നമ്മൾ വിവേചനമുണ്ടല്ലോ.
ഉം.
ഞാൻ ഒരു തരത്തിലുള്ള വിവേചനം എൻ്റെ ബാല്യത്തിൽ ശരിക്ക് അനുഭവിച്ചിട്ടുള്ള ആളാണ്.
അനുഭവിച്ചിട്ടുണ്ട്.
ജാ ജാതീയമായിട്ടല്ല, ദാരിദ്ര്യം.
ഉം.
എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഉമ്മയും ബാപ്പയും സാമ്പത്തികമായിട്ട് വളരെ താഴ്ന്ന ഒരു രീതിയിലേക്കായിപ്പോയി. ആ സമയത്ത് കല്യാണ വീടുകളിൽ അല്ലെങ്കിൽ മറ്റു ചടങ്ങുകളെല്ലാം ഈ വിവേചനം എന്നുള്ളത് വളരെ വളരെ ക്രൂരമായ വിവേചനം പലപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അത് അറിഞ്ഞോ അറിയാതെയാണ്.
ഉം.
നമ്മളുടെ അടുത്ത് ഇപ്പം അവിടെയെല്ലാം പ്രതാപത്തിൻ്റെയും പ്രൗഢമായ ഭവനങ്ങളിലുള്ളവർക്കാണ് അവിടെയൊക്കെ ചാൻസ്. അപ്പോഴാണ് ഈ കുറേ കാലം മുമ്പ് എൻ്റെ മനസ്സിൽ ഒരു ഒസാൻ വിഭാഗക്കാരുടെ അനുഭവിക്കുന്ന അവരുടെ വീടുകളിൽ ചെന്നിട്ട് ചിലർ ഭക്ഷണം കഴിക്കാറില്ല, അവരുമായിട്ട് വിവാഹം കഴിക്കാറില്ല.
ഓ, അത് ശരി.
അപ്പം ഇത്തരം അവരെ ഒസാനെന്നും ഒസാത്തിയെന്നും വിളിച്ച് പരിഹസിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അനുഭവിക്കുന്ന ഒരു ജനതയ്ക്കിടയിൽ മിടുക്കനായ ഒരു പയ്യനുണ്ടെങ്കിൽ അവൻ്റെ സാമർഥ്യം എങ്ങനെയായിരിക്കും സമൂഹം കാണുന്നത്?
ഉം. ഓക്കെ.
ആ ഒരു ആ ഒരു ചിന്തയാണ് ഇത്തരം ഒരു സിനിമയിലേക്ക് വന്നത്. ഈ സിനിമയിൽ വന്നതിന് ശേഷം ഒസാൻ എന്നറിയപ്പെടുന്ന ആൾക്കാർ എന്നെ പലയിടത്തുനിന്നും വിളിച്ചു.
ഉം.
അതിൽ ആറ്റിങ്ങ കോടതിയിലൊരു കേസ് നടക്കുന്നുണ്ട്.
ഒസാൻ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീയിൽ പിറന്ന ഒരു പെൺകുട്ടി, ഒസാനല്ലാത്ത മലയാളത്തിലെ ഒരു മഹാനടൻ്റെ ബന്ധുവാണവർ, അവരുടെ ആ കുട്ടിയുടെ ബാപ്പ.
ഉം. ഉം.
പക്ഷേ ഇയാൾ ഇവരെ സ്ത്രീയെ കല്യാണം കഴിച്ച ശേഷം അയാൾക്ക് ജാതീയമായ ഒരു പരിഹാസം ഏറ്റെടുക്കേണ്ടി വന്നു. ഇയാളുടെ ബന്ധുക്കളെല്ലാം ഇയാളെ കളിയാക്കി ഒസാൻ എന്ന് വിളിച്ചു, തലാക്ക് ചൊല്ലി.
ഓ,
അപ്പം ഭാര്യ പ്രസവിച്ചു. പക്ഷേ ഇയാൾക്ക് പിന്നീട് ആ കുട്ടിയെ കാണാനുള്ള താല്പര്യമില്ല. അദ്ദേഹം ഗൾഫിലേക്ക് വലിയ ബിസിനസ്സുകാരനായി. ഈ കുട്ടി ബാപ്പയെ കാണണം, എനിക്ക് ജീവനാംശം വേണമെന്ന് പറഞ്ഞിട്ട് ആറ്റിങ്ങൽ കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം ഈ മകളെ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എനിക്ക് എന്നെക്കാൾ കുറഞ്ഞൊരു ജാതിയിൽ പിറന്ന മകളെ എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും കാണണ്ട എന്ന് പറഞ്ഞിട്ട്, ഏറ്റവും വലിയ പ്രത്യേകത ഈ മകൾക്ക് എം ബി ബി എസ് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അത്രേ.
എനിക്ക് കാണണ്ട. ഉം.
ഇദ്ദേഹം കല്യാണം കഴിച്ച രണ്ടാമത്തെ സ്ത്രീയിൽ പിറന്ന രണ്ട് മക്കളും M B B S വിദ്യാർത്ഥികളാണ്.
M B B S വിദ്യാർത്ഥി.
ഈ കുട്ടിയുടെ ഉമ്മ ഈ കുട്ടിയെ പഠിപ്പിച്ച ദിവസം ഡി ഫാം എടുത്തു. പിന്നെ പലരും എന്നെ വിളിച്ചു. നമ്മൾ അറിഞ്ഞുകൂടാത്ത പലരും ഇത്തരം വിവേചനങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഒറ്റപ്പെട്ടൽ അനുഭവിക്കുന്നു.
ഈ രീതിയിലൊരു വലിയ ഒരു പ്രശ്നം ഈ സമൂ സമൂഹത്തിൽ നടക്കുന്നുണ്ടെന്നുള്ള ഇപ്പ സ- സത്യം പറഞ്ഞ ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ രീതിയിലൊരു വലിയ ആ, വിവേചനം, ഈ വിവേചനം അത് തുറന്നു കാട്ടപ്പെടുകയാണ് ചെയ്യുന്നത്. മറ്റു മതങ്ങളിൽ നിന്നുള്ള ഒരു ഇംപ്രഷൻ എന്തായിരുന്നു ഇതിനെക്കുറിച്ചിട്ട്?
അല്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഈ വിവേചനങ്ങളും ഈ ജാതീയമായ മതിലുകളും എല്ലാവർക്കും അറിയാം. ചില സ്ഥലങ്ങളിലാണത് പ്രകടമാവുന്നത്.
ഉം.
ഇപ്പം എൻ്റെ ഞങ്ങളുടെ സിനിമയിൽ വിവാഹം കഴിക്കാൻ വേണ്ടി വരുന്ന അവർ പറയുന്നുണ്ട്, വിദ്യാഭ്യാസമുള്ള കുട്ടിയാണെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്, പിന്നെ കാണാൻ സൗന്ദര്യമുള്ള കുട്ടിയാണെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. കാരണം ഞങ്ങൾ പുരോഗമനവാദികളാണ്. ഈ സ്വത്തിലും പണത്തിലും ഞങ്ങൾക്ക് അത്ര താല്പര്യമൊന്നുമില്ല.
ഉം.
പക്ഷേ ബാപ്പയുടെ തൊഴിൽ എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഉസാനാണെന്ന് പറയുമ്പം, അല്ലെങ്കിൽ ബാർബറാണെന്ന് ചോദിച്ചതിന് ശേഷം അവരെ ചായ പോലും കുടിക്കാതെ അവർ ഇറങ്ങിപ്പോകുന്നുണ്ട്. അവിടെ പുരോഗമനവാദികളെന്ന് പറയുന്നവരുടെ മനസ്സിലെ കാപട്യം അത് കൃത്യമാണ്. കാര്യം ഇന്നും ഒസാൻ വിഭാഗത്തിൽ നിന്ന് കല്യാണം കഴിക്കാൻ മുഖ്യധാരയിലുള്ളവർ തയ്യാറാകുന്നില്ല. ഇതിനാരാണ് ഉത്തരവാദിത്തം പറയേണ്ടത്? യഥാർത്ഥത്തിൽ ജാതിയല്ല, ഇസ്ലാമിലെ ജാതിയല്ല ഇവർ.
അതെ,
ഇവര് ജോലി പത്തോ അൻപതോ വർഷം മുമ്പ് ജോലി എടുത്തിരുന്നവർ.
ഒരു തൊഴിലെടുക്കുന്നു എന്ന് മാത്രം.
അവരുടെ പിൻഗാമികളെ ഒസാൻ എന്ന് വിളിക്കുകയും അവരെ മറ്റൊരു വഴിയിലൂടെ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് മറ്റൊരു രീതിയിൽ അവർ ജീവിച്ചാൽ മതി എന്ന് കരുതുകയും ചെയ്യും.
ഉം.
ഇതിൽ പ്രതികരിക്കേണ്ടത് ആരാണ്?
നമ്മുടെ സമൂഹം തന്നെയാണ് പ്രതികരിക്കുന്നത്.
സമൂഹം തന്നെയാണ്.
സമൂഹം തന്നെ നേരിട്ട് അതിനെ പ്രതികരിക്കണം. ഇത്തരത്തിലുള്ള ചിത്രങ്ങളിലൂടെ തന്നെ അത് വിമർശിക്കപ്പെടുകയും വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. ഇനിയിപ്പോൾ സിനിമയിലേക്ക് തന്നെ മടങ്ങി വരുമ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ക്യാരക്ടേഴ്സിനെയൊക്കെ സെലക്ട് ചെയ്തതിൽ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു. ഏഹ് സുധീർ കരമന എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അഭിനയത്തെക്കുറിച്ച് പറഞ്ഞു. ഇതിൽ കൈലാഷ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ അദ്ദേഹത്തെ ഏഹ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഈ ഒരു ക്യാരക്ടർ ഹിന്ദുയിസത്തിൻ്റെ ഒരു ക്യാരക്ടർ എങ്ങനെയാണ് അതിനകത്തേക്ക് വരുന്നത്? ഒരു വില്ലൻ ക്യാരക്ടറാണെന്ന്.
ആ അയാൾ ഒരു ഹിന്ദുയിസം എന്ന് പറയാൻ പറ്റത്തില്ല. അദ്ദേഹം ഒരു എന്താണ് ഈ ഒരു സൊസൈറ്റിയിൽ അദ്ദേഹത്തിൻ്റെ ജോലി നോക്കി ഒക്കെ ജീവിക്കുന്ന ഒരാളാണ്. പക്ഷേ അയാൾ കുറച്ച് എന്താണ് അയാളുടെ ഒരു ബന്ധുവായ പെൺകുട്ടിയെ അയാൾ ആ രീതിയിൽ നോക്കിക്കാണുന്നു. ഒരുപക്ഷെ ഒരു രക്ഷകർത്താവായി നിൽക്കേണ്ട സന്ദർഭത്തിൽ അങ്ങനെ നോക്കാതെ അയാൾ വേറൊരു തരത്തിൽ ഒരു വേറൊരു കണ്ണോട് കൂടി ആ കുട്ടിയെ, ബന്ധുവായ കുട്ടിയെ കാണുന്നു. അങ്ങനെ ഉള്ള ഒരു ഇതാണ്.
ഉം.
കൈലാഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സിനിമയ്ക്ക് ഭയങ്കര പോസിറ്റീവ് വൈബായിരുന്നു.
ഉം.
നമ്മുടെ സിനിമയ്ക്ക് ഇപ്പോഴും സൗഹൃദം തുടരുന്നുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത, ഞങ്ങൾ ഈ കൈലാഷും ഞാനും കൂടെ ഞങ്ങൾ കുറച്ച് പേര് ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് രാത്രി മുക്കത്ത് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, എല്ലാ ദിവസവും അവിടെ പോയി ഭക്ഷണം കഴിക്കും. പക്ഷെ ഒരു ദിവസം ഷൂട്ടിംഗ് കഴിഞ്ഞ ദിവസം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്ന് ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് പേരുണ്ട്, പൈസ അദ്ദേഹം കൊടുത്തു.
ഉം.
പിന്നെ ഈ സിനിമയിൽ ഒരു പാട്ട് അദ്ദേഹം പാടിയിട്ടുണ്ട്, ആദ്യമായിട്ട് കൈലാഷ് പാടുന്നതായിരുന്നു.
പാടിയിട്ടുണ്ട്. ആ, കൈലാഷ് പാടുകയാണ്.
പിന്നെ നിങ്ങൾ ചോദിച്ചതിന് മറ്റു മതങ്ങളിലുള്ളവർ എങ്ങനെയാണ് ഈ സിനിമയെ കാണുന്നത്? ഇത് ഒരു മതത്തിൻ്റെയോ മറ്റു ഇങ്ങനെ വേർതിരിവോടുകൂടിയല്ല ഞാൻ കാണുന്നത്. പൊതുവിൽ എല്ലാ ആൾക്കാരും ആ ഒരു ഒരു സൊസൈ ഒരു സമൂഹത്തിൻ്റെ എല്ലാ ആൾക്കാരും.
ഒരു സമൂഹം എന്നുള്ള ഒരർത്ഥത്തിലാണ്.
ഇപ്പോൾ രമേശ് നാരായണ സാറ് ഞങ്ങളിൽ പാട്ട് ചിട്ടപ്പെടുത്തി, വിനീത് ശ്രീനിവാസൻ പാടി.
ഉം.
അപ്പം അദ്ദേഹം പടം കണ്ടിട്ട് പറഞ്ഞ് ഗംഭീരമായിരിക്കുന്നു. പിന്നെ ഇന്നലെ ഒരാൾ എനിക്കൊരു വീഡിയോ കിട്ടി. അപ്പം അവർ ഒരു അറിയപ്പെടുന്ന വനിതയാണ്. അവർ ജയിലർ സിനിമ കാണാൻ വേണ്ടി പോയപ്പം ടിക്കറ്റ് കിട്ടിയില്ല. എങ്ങനെയോ ANAKK ENTHINTE KEDA കാണാൻ കയറി.
ആ.
അപ്പോൾ അത് കണ്ടതിന് ശേഷം ഉജ്ജ്വലമായ സിനിമയാണ്, എല്ലാവരും കാണണം, പുതുമുഖങ്ങൾ പ്രധാന റോളിൽ അഭിനയിച്ചെന്ന് പറഞ്ഞിട്ട് ആരും കാണാതിരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എഴുതി. അതുപോലെ എൻ്റെ നാട്ടിലെ ഒരു അറിയപ്പെടുന്ന ബുദ്ധിജീവിയായ അല്ലെങ്കിൽ ഒരു സാംസ്കാരിക പ്രവർത്തകനായ വസുന്ധരൻ ഗോപാൽ എന്ന് പറഞ്ഞു അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതി, ഈ സിനിമ കാണാതിരുന്ന അതൊരു നഷ്ടമാണ്, പക്ഷേ ഇതിനകത്ത് വലിയ പ്രശ്നങ്ങൾ വലിയ രീതിയിലുള്ളൊരു സിനിമ കയ്യൊതുക്കത്തോടെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം എനിക്ക് അറിഞ്ഞുകൂടാത്ത ആൾക്കാരും എനിക്ക് അറിയാവുന്ന ആൾക്കാരും എൻ്റെ ആദ്യത്തെ സിനിമ നല്ലതായി എന്ന് പറയുമ്പോൾ എനിക്ക് എന്താണ്, എനിക്ക് എല്ലാവരോടും നന്ദി മാത്രമാണ് പറയാനുള്ളത്.
നന്ദി മാത്രം. ഒരു തുടക്കക്കാരൻ എന്നുള്ള നിലയിൽ ഏറ്റെടുക്കേണ്ടി വന്നൊരു ചലഞ്ച് എന്താണ്? ഒരു സംവിധായകൻ എന്ന നിലയിൽ നിൽക്കുമ്പോൾ ഒരു തുടക്കക്കാരന് ഭയങ്കരമായ ചലഞ്ചിങ്, കൺഫ്യൂഷൻസ്, ടെൻഷൻസ് ഇതെല്ലാം ഒരുപാട് ഉണ്ടാവുന്നൊരു കാലമാണല്ലോ നമ്മൾ ഈ സിനിമാ സംവിധായകൻ്റെ ഒരു തൊപ്പി വെച്ചിട്ട് ആ ഡയറക്ടേഴ്സ് ചെയറിൽ ഇരിക്കുന്ന സമയത്ത്. എന്തായിരുന്നു ആ സമയത്തൊരു ഫസ്റ്റ് സിനിമ നമ്മൾ തുടങ്ങാൻ പോകുന്നു, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഈ എൻ്റെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയ ഒരു ഒരു ഗുണമുണ്ട്, സത്യസന്ധമായി ജീവിക്കുക, സത്യസന്ധനായി ജീവിക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ആ രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം സിനിമയുടെ ഒരു വലിയ പ്രൊജക്റ്റ് പ്രൊഡ്യൂസർ എൻ്റെ മേൽ വെച്ച് തരുമ്പം പ്രൊഡ്യൂസർ ഈ ഷൂട്ടിങ്ങിന് വന്നിട്ടില്ല, അദ്ദേഹം ബഹ്റൈനിലായിരുന്നു.
ഉം.
അപ്പം എന്നെ മാത്രം വിശ്വസിച്ചുകൊണ്ട് അതേസമയം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവിനെ ലൈൻ പ്രൊഡ്യൂസറായിട്ട് വെക്കുകയും ചെയ്തു.
ഉം.
അയാളും പുതുമുഖമാണ്. അപ്പം ഞാൻ എല്ലാ കാര്യവും ഒരു സമയം സംവിധായകനും മറുവശത്ത് നിർമ്മാതാവിൻ്റെ റോളും കൂടെ ഏറ്റെടുക്കേണ്ട വെല്ലുവിളി.
ഏറ്റെടുക്കേണ്ടി വന്നു.
അപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ പ്രൊജക്റ്റ് കാരണം പാതി വഴിയിൽ മുടങ്ങിപ്പോകാൻ പാടില്ല. രണ്ട്, എൻ്റെ പ്രൊജക്റ്റ് കാരണം ഇറങ്ങിത്തിരിഞ്ഞിട്ട് അദ്ദേഹം വെള്ളത്തിലാകാൻ പാടില്ല. ഈ രണ്ടും ആത്മാർത്ഥമായ ഒരു ഇതിനു വേണ്ടി ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പം എനിക്ക് കുറേ സംഘർഷങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അതേസമയം ഞാൻ ഒരു നിർമ്മാതാവ് വാങ്ങി തന്നൊരു സ്കൂട്ടറിലാണ്. അതും ഞാൻ പറഞ്ഞ വിലയ്ക്കാണ് വാങ്ങിച്ചത്. പുതിയത് വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ വേണ്ട, ഒരു പത്തൊമ്പതിനായിരം രൂപയ്ക്ക് പതിനേഴായിരം രൂപയ്ക്ക്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ഒരു സ്കൂട്ടർ വാങ്ങിച്ച് അതിലാണ് ഞാൻ ലൊക്കേഷൻ വന്നുകൊണ്ടിരുന്നത്.
ഉം.
ഞാൻ കിടന്നുറങ്ങിയത് സിനിമയുടെ ക്യാമ്പ് ഓഫീസിലെ ഒരു സോഫയിലാണ്. വേണമെങ്കിൽ എനിക്ക് വേറെ മെച്ചപ്പെട്ട കുറച്ചും കൂടെ സൗകര്യങ്ങൾ ഉപയോഗിക്കാമായിരുന്നു, പിന്നെ ഉപയോഗിക്കാമായിരുന്നു.
ഒരു റൂമോ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി ഉള്ള റൂമിലൊക്കെ ഉപയോഗിക്കായിരുന്നു
ബാക്കി എല്ലാവർക്കും അതാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഞാൻ ആവശ്യപ്പെട്ടത് എനിക്കിത് മതിയെന്ന് പറഞ്ഞു. പിന്നെ എല്ലാ കാര്യങ്ങളും ഒരു ശ്രദ്ധ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മളൊരു ഒരു ഓപ്പൺ ജീപ്പ് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അത് പതിനായിരം ആണെന്ന് പറഞ്ഞു. അപ്പോഴേ ഞാൻ പറഞ്ഞു അത് വേണ്ട എന്ന് പറഞ്ഞ് എൻ്റെ സ്നേഹിതനെ വിളിച്ചിട്ട് രണ്ടായിരം രൂപ കൊടുത്ത് അത് കൊണ്ടുവന്നു. അങ്ങനെ ഏത് കാര്യത്തിലും ശ്രദ്ധ ചെലുത്തിയത് കൊണ്ടാണ് ഈ പ്രൊജക്റ്റ് കൃത്യമായ ദിവസത്തിൽ മുപ്പത് ദിവസത്തിനകം ഇരുപത്തൊമ്പത് ദിവസം കൊണ്ട് പൂർത്തിയാക്കി. മുപ്പത് ദിവസമാണ് ഈ സിനിമയുടെ പ്ലാനിങ് നടന്നത്.
ഷെഡ്യൂൾ ചെയ്തിരുന്നത്.
രണ്ടാമത്തത്, ഒരു പുതിയ സംവിധായകൻ നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തുമ്പോൾ നൂറുകണക്കിന് സിനിമകളിൽ പങ്കാളികളായ ക്രൂവാണ് അതിനകത്തുള്ളത്. അവർ നമ്മളെ ആദ്യം ആദ്യം നോക്കുന്നത് ഇതിനകത്ത് ഇയാൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതാണ്. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ അങ്ങനെയായിരിക്കും.
ഉം.
പക്ഷേ നമ്മൾ അവരുമായിട്ടൊരു സഹകരണം ഉണ്ടാക്കി, നമ്മൾ ഈ സിനിമയാണ് നമ്മുടെ ലക്ഷ്യം, ഈ സിനിമ നിശ്ചിത സമയത്തിനകത്ത് നമുക്ക് പൂർത്തിയാക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ ക്രൂ നമ്മളോടൊപ്പം നിൽക്കും. നെഞ്ചോട് നെഞ്ച് ചേർന്നുകൊണ്ട് എല്ലാവരും ഒരുമയോടെ നിൽക്കും. നൂറ്റൻപത് പേരുള്ള ഒരു ടീമാണ്. അത് ചിലപ്പോൾ ചില ദിവസങ്ങളിൽ കൂടും. കാരണം ഈ എല്ലാവരും നമുക്കൊപ്പം നിന്നു.
ഉം.
പിന്നെ ആരും ഇതിനകത്ത് മാറി നിൽക്കാൻ തയ്യാറായില്ല. അതുകൊണ്ടാണ് ഇത് സംവിധായകൻ്റെ സിനിമയല്ല, ഇത് നിർമ്മാതാവിൻ്റെ സിനിമയല്ല, ഇത് ഒരു സ്റ്റില്ലെടുക്കാൻ വരുന്ന ആളിൻ്റെ കൂടെ സിനിമയാണ്. ഇത് ലൈറ്റ് ബോയുടെ മാത്രമല്ല, ഇത് എല്ലാവരുടെയും കൂടെ, നമുക്ക് ലൊക്കേഷൻ വിട്ടുതരുന്നവരുടെ, ഇതിനകത്ത് ഒന്ന് കടന്ന് പാസിംഗ് ഷോട്ട് പോകുന്നവരുടെ, അവരുടെ എല്ലാം സിനിമയാകുന്നത് കൊണ്ടാണ് ഇപ്പം ANAKK ENTHINTE KEDA എന്ന സിനിമ ഇപ്പം ജനങ്ങളിലേക്ക് ജനങ്ങൾ നല്ലവണ്ണം സ്വീകരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം ഈ ടീം സ്പിരിറ്റാണ്.
അതെ, ജനങ്ങളത് നന്നായിട്ട് തന്നെ ഏറ്റെടുത്തു അല്ലേ? ഈ ലൊക്കേഷൻ ഹണ്ടൊക്കെ എങ്ങനെയായിരുന്നു?
തീർച്ചയായിട്ടും
ഈ ലൊക്കേഷൻ കണ്ടുപിടിക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു ടാസ്ക് എന്തായിരുന്നു?
യഥാർത്ഥത്തിൽ അതെല്ലാം വളരെ ഇതാണ്. ഇതെല്ലാം സിനിമയിൽ ചെയ്യുന്നത് ലൊക്കേഷൻ മാനേജരും പിന്നെ ക്യാമറമാനും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ്. പക്ഷേ എനിക്ക് ഈ ലൊക്കേഷൻ മാനേജർ എൻ്റെ ഒരു സുഹൃത്തായ നമ്മുടെ ക്യാപ്റ്റൻ സിനിമയിലൊക്കെ അതിനോടൊപ്പം ഉണ്ടായിരുന്ന ജലീൽ ചിറ്റാരിപ്ലാക്കീഴ് എന്ന് പറയുന്ന ആളാണ് ജലീൽ.
ഉം.
അപ്പം അദ്ദേഹം മാധ്യമത്തിലെ സ്റ്റാഫാണ്. അപ്പം ഞാനും അദ്ദേഹവും കൂടെ ചേർന്ന് ഒരു ഒന്നൊന്നര വർഷം മുമ്പ് അല്ലെങ്കിൽ രണ്ട് വർഷം മുമ്പേ കോഴിക്കോട് ജില്ലകളിൽ ഇങ്ങനെ സ്കൂട്ടറിലും ബൈക്കിലും ഇങ്ങനെ പോയി തേടി പിടിച്ചെടുത്തതാണ്. എല്ലാം അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷേ അൻപതോളം ലൊക്കേഷനിൽ ഞങ്ങൾക്ക് എത്രയോ പേര് പ്രതിഫലമില്ലാതെ വലിയ വീടുകൾ സഹിതം വിട്ടുതന്നു വിട്ടുതന്നു കടമുറികൾ വിട്ടുതന്നു.
വിട്ടു തന്നിരുന്നു.
ചെറിയ എന്തെങ്കിലും നമ്മൾ കൊടുത്തിട്ടാണ് എഗ്രിമെൻറ്റ് ചെയ്തു വെച്ചത്. അപ്പം ഈ ലൊക്കേഷൻ ഹണ്ടിങ് എന്ന് പറയുമ്പോൾ ഒന്ന് ക്യാമറ സ്പേസ് വേണം നമുക്കിതെല്ലാം. നായകൻ്റെ വീട് വളരെ ചെറിയ വീടാണ്. അപ്പോൾ ആ നോട് നോക്കുമ്പോൾ ക്യാമറ അല്ലെങ്കിൽ മൂവ് ചെയ്യാനുള്ള സൗകര്യമില്ല.
ഉം.
അപ്പോൾ ഇതെല്ലാം കണ്ടെത്തുകയും അതിൽ ഏറ്റവും പ്രധാനം കോഴിക്കോട് ജില്ലയിലെ ചാത്തമംഗലം പഞ്ചായത്തിലെ നായർകുഴിയാണ്.
ഉം.
ഞങ്ങളുടെ സിനിമയ്ക്ക് അഭിമുഖമായിട്ട് ഒരു ബാർബർ ഷോപ്പും വേണം, അക്ഷയ സെൻറ്ററും വേണം. ഞങ്ങൾ അവിടെ എത്തുമ്പം ഇത് രണ്ടുമുണ്ട്, രണ്ടും ഓൾറെഡി ഉണ്ട്.
രണ്ടും റെഡിയായി.
ഇതാണ് ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒരു കൂട്ടായ്മയുടെ വിജയമായി മാറുന്ന ഇവിടെയൊക്കെയാണ്. ഒരു നമ്മളെ സഹായിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു പറ്റം ആളുകൾ, ആ, നമുക്ക് ലൊക്കേഷൻ വിട്ടുതരുന്ന ആളുകൾ, അങ്ങനെ ആ, വളരെ മനോഹരമായ ഒരു സിനിമയാക്കി തീർക്കാൻ കഴിഞ്ഞതിൽ ഇപ്പം എന്താണ് തോന്നുന്നത്?
ഞാൻ സിനിമ കഴിഞ്ഞു. സിനിമ കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ ഷോ കഴിഞ്ഞു. കോഴിക്കോട് നിന്ന് ശ്രീയിലായിരുന്നു നാലാം തീയതി ആദ്യത്തെ ഷോ കഴിഞ്ഞു.
ഉം.
പതിനൊന്നര മണി പതിനൊന്നര മണിയോടുകൂടി ഓൺലൈനിൽ റിവ്യൂസ് വന്നു തുടങ്ങി.
വന്നു തുടങ്ങി.
സംവിധായകന് പണിയറിയാം അത് എന്നുള്ള രീതിയിൽ.
അതെ അതെ.
അപ്പോൾ നമ്മളത് ചെയ്ത ഒരു വളരെ വിനയത്തോടെയാണ് ഞാനത് ഇത് എഴുതിയത്. പ്രഗ്നേഷ് എന്ന് പറയുന്ന നമ്മുടെ സിനിമയിൽ അഭിനയിച്ച ഒരു പരസ്യ സംവിധായകനുണ്ട് കോഴിക്കോട്, എല്ലാവർക്കും അറിയുന്ന അദ്ദേഹമാണ് അങ്ങനെ ഒരു ഇട്ടത്.
ഉം. ഉം.
അപ്പം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഇത് ഫോൺ കോളുകൾ വന്നപ്പോൾ ഭയങ്കര ആവേശത്തോടെയാണ് കയറിയത്. എറണാകുളത്ത് നിന്ന് വനിതാ തിയേറ്ററിൽ നിന്ന് ഞങ്ങളിത് കണ്ടിറങ്ങുമ്പം ഞാനും നിർമ്മാതാവും ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് കെട്ടിപ്പിടിച്ച് കുറേ കരഞ്ഞു.
ഒരു
അത് മറക്കാൻ പറ്റില്ല. ഒന്ന്, സിനിമ നല്ല സിനിമയാണ്. സിനിമ കണ്ടപ്പോൾ ഞങ്ങളും കരഞ്ഞു, മറ്റുള്ളവരും വല്ലാതെ നിന്നപ്പം കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അതിന് ശേഷമാണ് ഞങ്ങൾ കുറച്ചും കൂടെ സന്തോഷിക്കാൻ തുടങ്ങിയത്.
ഇപ്പം പരിപൂർണമായ തൃപ്തിയുണ്ട്. ഇനിയൊരു
പരിപൂർണമായിട്ട് തൃപ്തി എന്ന് പറയുമ്പം എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു പുതിയ സിനിമ വിജയിക്കുന്നു, നമ്മൾ ചെയ്തൊരു കാര്യം വിജയിച്ചെന്ന് പറയുമ്പം നമ്മൾ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇനി അടുത്ത ഒരു ഇതിലേക്ക് പോകണം, അടുത്ത സ്വപ്നം സ്വപ്നം തുടരണം, അത് യാഥാർത്ഥ്യമാകണം എന്നുള്ള തരത്തിലൊക്കെയാണ് ആ തുടക്കമിട്ടിട്ടുണ്ട്.
ഉം, അതെ, അതിൻ്റെ തുടക്കം ഇട്ട് തുടക്കം ഇട്ടിട്ടുണ്ടാവുമല്ലോ, തുടക്കം ഇട്ടിട്ടുണ്ട്.
അതിൻ്റെ കാര്യങ്ങളിലേക്ക് പോവുകയാണ്.
എന്തായാലും വളരെ മനോഹരമായി തന്നെ, വളരെ നല്ല രീതിയിൽ തന്നെ ആ സിനിമ വിജയകരമായി മുന്നോട്ട് പോട്ടെ. സമൂഹത്തിന് ഒരുപാട് സന്ദേശങ്ങൾ പകർന്നു കൊടുക്കാൻ ആ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇനി എന്താണെന്ന് ഇനി സാ
എനിക്ക് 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 ഇത്തരം അവഗണനകളെ നമ്മുടെ സൊസൈറ്റിയിൽ വിദ്യാസമ്പന്നരെന്ന് വിചാരിക്കുമ്പോഴും ഇത്തരം വേർതിരിവുകൾ, ജാതീയമായ മതിലുകൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരോട് നമ്മൾ പറയാനുള്ളത്, ഈ ജനിക്കുന്നത് ഇന്ന കുലത്തിലാണോ ഇന്ന കുടുംബത്തിലാണോ എന്ന് നമ്മളല്ല തീരുമാനിക്കുന്നത്.
ആ
അപ്പോൾ നമ്മൾ അതിൽ പെട്ടില്ല എന്ന് കരുതി അതിൽ ഉൾപ്പെട്ടു പോയവരുടെ അവർ അനുഭവിക്കുന്ന വേദനകൾ മനസ്സിലാക്കാതെ പോകരുത്. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും ഇത്രയും നേരം എന്നോടൊപ്പം സംസാരിക്കാൻ സമയം കണ്ടതിൽ വളരെയധികം നന്ദിയുണ്ട്. എന്തായാലും പടം നല്ലൊരു വിജയത്തിലേക്ക് തന്നെ എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Thank you, thank you so much.
Thank you.